ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസത്തെ മതാധിഷ്ഠിതമാക്കാൻ ശ്രമിക്കുന്നുവെന്ന് സിപിഐ pathanamthitta ജില്ലാ സെക്രട്ടറി സി കെ ശശിധരൻ പറഞ്ഞു. എ.കെ.എസ്.ടിയുവിന്റെ 27-ാമത് pathanamthitta ജില്ലാ സമ്മേളനം കോന്നിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകണമെന്ന ആഗ്രഹമുള്ളവരാണ് ഇന്നത്തെ മാതാപിതാക്കൾ. നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകിയവരാണ്. വിദ്യാഭ്യാസത്തിന് വലിയ പോരാട്ടം നടന്ന നാടാണ് കേരളം. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടായി. അതിൽ അധ്യാപകരുടെ പങ്ക് വലുതാണ്. എ.കെ.എസ്.ടിയു നടത്തിയ പോരാട്ടങ്ങൾ വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. ചാതുർവർണ്യ വ്യവസ്ഥയിലേക്ക് വിദ്യാഭ്യാസത്തെ കൊണ്ടുപോകാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എ.കെ.എസ്.ടിയു ജില്ലാ പ്രസിഡന്റ് പി കെ സുശീൽ കുമാർ അധ്യക്ഷത വഹിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം പി ആർ ഗോപിനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. റെജി മലയാലപ്പുഴ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജനയുഗം സഹപാഠി ജില്ലാ വിജയികളെ ആദരിച്ചു. സിപിഐ konni മണ്ഡലം secretary K Rajesh, assistant secretary A Deepakumar, സ്വാഗത സംഘം കൺവീനർ പി സി ശ്രീകുമാർ, അരുൺ മോഹൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. യാത്രയയപ്പ് സമ്മേളനം സിപിഐ സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗം മുണ്ടപ്പള്ളി തോമസ് ഉദ്ഘാടനം ചെയ്തു. സിപിഐ കൂടൽ മണ്ഡലം സെക്രട്ടറി സി കെ അശോകൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം അജിത് ആർ പിള്ള, മുൻ ജില്ലാ സെക്രട്ടറി പി എസ് ജിസ്മോൻ, അനിൽകുമാർ കെ, ജില്ലാ വൈസ് പ്രസിഡന്റ് തോമസ് എം ഡേവിഡ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിൽ അരുൺ മോഹൻ, റെജി മലയാലപ്പുഴ, P T Mathew, Binu S, Annie Varghese, Thomas M David, Prashant Kumar, P K Sushil Kumar, doctor Ajith R Pillai, K A Thanseer എന്നിവരെ തെരഞ്ഞെടുത്തു. അധ്യാപകരുടെയും ജീവനക്കാരുടെയും ഡിഎ കുടിശ്ശിക അടിയന്തരമായി അനുവദിക്കണമെന്ന് എ.കെ.എസ്.ടിയു ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.